മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ഷാഫി ഈ ലോകത്തോടും Malayalam സിനിമയോടും വിട പറഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ചിത്രങ്ങളിലൂടെ മലയാളികളെ ചിരിപ്പിച്ചതിനും നൊമ്പരപ്പെടുത്തിയതിനും ഒരുപാട് വിശേഷങ്ങൾ സിനിമാ മേഖലയിലൂടെ ഒരുപാട് മനോഹര ചിത്രങ്ങൾ Malayalam സിനിമയ്ക്കും മലയാളി പ്രേക്ഷകർക്കും സമ്മാനിച്ചൊരു സംവിധായകനായിരുന്നു ഷാഫി. മലയാളികൾ എക്കാലത്തും ഓർമ്മിക്കുന്ന ഒരു പിടി മനോഹര ചിത്രങ്ങൾ, ദിലീപുമായിട്ടുള്ളതും ജയറാമുമായിട്ടുള്ളതും മമ്മൂക്കയുമായിട്ടുള്ളതുമൊക്കെയുള്ള ഒരു പിടി മനോഹര ചിത്രങ്ങൾ ഷാഫി Malayalam സിനിമയ്ക്കും Malayalam പ്രേക്ഷകർക്കും സമ്മാനിച്ചിട്ടുണ്ട്. സംവിധായകനും തിരക്കഥാകൃത്തുമായ റാഫിയുടെ സഹോദരൻ കൂടിയാണ് സംവിധായകൻ ഷാഫി. റാഫിയും സംവിധായകൻ മെക്കാർട്ടിനും കൂടി ഒരുമിച്ച് സംവിധാനം ചെയ്ത ആദ്യത്തെ കൺമണി എന്ന ജയറാം ചിത്രത്തിലൂടെയാണ് ഷാഫി സിനിമാ മേഖലയിലേക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായി എത്തിയിരുന്നത്. പിന്നീട് ഒരുപാട് Malayalam ചിത്രങ്ങൾ അസിസ്റ്റന്റ് ഡയറക്ടറായും സംവിധായകനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പെട്ടെന്നുള്ള അസുഖത്തെ തുടർന്ന് ആശുപത്രിവാസത്തിലായിരുന്നു സംവിധായകൻ ഷാഫി. അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിലായിരുന്ന ഷാഫി ഈ ലോകത്തോട് വിട പറയും എന്നും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അദ്ദേഹവും ദിലീപുമായുള്ള പുതിയ സിനിമയുടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം. 2025 ജനുവരി 26 പുലർച്ചെ 12:25 ഷാഫി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം മതാചാരപ്രകാരമുള്ള ചടങ്ങുകളോടെ സംസ്കരിക്കും. ജയറാം നായകനായി റാഫി മെക്കാർട്ടിൻ തിരക്കഥയെഴുതിയ വൺ മാൻ ഷോ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ഷാഫി സ്വതന്ത്ര സംവിധായകനായത്. വലിയ വിജയമായ ആ ചിത്രത്തിന് ശേഷം ദിലീപുമായി ഒന്നിച്ച് ബെന്നി പി നായരമ്പലത്തിന്റെ തിരക്കഥയിൽ കല്യാണരാമൻ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം വീണ്ടും പ്രേക്ഷകരുടെ പ്രിയ സംവിധായകനായി മാറി. മനോഹര ഗാനങ്ങളും മനോഹര തിരക്കഥയുമായിട്ടുള്ളൊരു ചിത്രമായിരുന്നു കല്യാണരാമൻ. ദിലീപിന്റെ കരിയറിൽ തന്നെ മനോഹരമായൊരു ചിത്രം. പിന്നീട് ജയസൂര്യ നായകനായെത്തിയ പുലിവാൽ കല്യാണം, മമ്മൂക്കയും ഷാഫിയും ആദ്യമായിട്ടൊന്നിച്ച വമ്പൻ ബ്ലോക്ക് ബോസ്റ്ററായ തൊമ്മനും മക്കളും, അദ്ദേഹത്തിൻ്റെ തമിഴ് സിനിമ വിക്രം നായകനായ മജ, പിന്നീട് വീണ്ടും മമ്മൂക്കയുമായി ഒന്നിച്ചുള്ള മായാവി, പൃഥ്വിരാജിൻ്റെ ചോക്ലേറ്റ്, ലോലിപോപ്പ്, പിന്നെ ഒരുപിടി അങ്ങനെ ചിത്രങ്ങൾ. ദിലീപുമായിട്ട് അദ്ദേഹം ഒന്നിച്ചത് കല്യാണരാമൻ, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, ടു കൺട്രീസ് എന്നീ മൂന്ന് ചിത്രങ്ങളിലായിരുന്നു. പുതിയ ദിലീപ് ചിത്രത്തിനായുള്ള ടു കൺട്രീസിൻ്റെ സെക്കൻഡ് പാർട്ടാണോ അല്ലെങ്കിൽ പുതിയൊരു ചിത്രമാണോ എന്നുള്ള ഡൗട്ടിലായിരുന്നു ഇരുവരും. ടു കൺട്രീസിൻ്റെ സെക്കൻഡ് പാർട്ട് വേണം എന്ന് ആരാധകർ ഒരുപാട് തവണ ആവശ്യപ്പെട്ടൊരു ചിത്രം കൂടിയായിരുന്നു. കാരണം ദിലീപിൻ്റെ കരിയറിലെ ആദ്യ 50 കോടി ചിത്രം കൂടിയായിരുന്നു ടു കൺട്രീസ്. എന്തായാലും ടു കൺട്രീസ് സെക്കൻഡ് പാർട്ട് ഒരുക്കാനാവാതെ ഷാഫി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആനന്ദം പരമാനന്ദം എന്ന ചിത്രമാണ് 2022 പുറത്തിറങ്ങിയ ചിത്രമാണ് ഷാഫി അവസാനമായി സംവിധാനം ചെയ്തത്.
മമ്മൂക്കയുമായും ജയറാമുമായും ദിലീപുമായും ഒരുപിടി ചിത്രങ്ങൾ, മലയാളി പ്രേക്ഷകർക്ക് ഓർക്കാനുള്ള ഒരുപിടി ചിത്രങ്ങൾ സംവിധാനം ചെയ്ത shafi ഇനിയൊരു ചിത്രം സംവിധാനം ചെയ്യാനില്ലാതെ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.